ഖത്തറിലെ പ്രവാസികൾക്ക് കലാ ആസ്വാദനത്തിന്റെ പുത്തൻ അനുഭവങ്ങൾ സമ്മാനിച്ച് MediaOne Pravasolsavam.
Super star Dulquer സൽമാനും സംഗീതജ്ഞൻ സ്റ്റീഫൻ ദേവസ്സിയും ചേർന്ന് നയിച്ച മെഗാ മ്യൂസിക് നൈറ്റ് കാണാൻ പതിനായിരത്തോളം പ്രവാസികളാണ് ലുസൈൽ അറീനയിലേക്ക് എത്തിയത്. ഖത്തറിലെ ഭരണ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു.
ഒടുക്കം കാത്തിരുന്ന രാവ് പുലർന്നു. ലുസൈൽ സ്പോർട്സ് അറീനയിൽ ഖത്തറിന്റെ പ്രവാസം പൂത്തുലഞ്ഞു നിന്നു. ആ പൂക്കൾക്കിടയിലൂടെ ഒരു ഇളം കുളിർക്കാറ്റായി മലയാളിയുടെ പ്രിയപ്പെട്ട ഡി ക്യു കടന്നുവന്നു.
നമ്മുടെ സ്വന്തം
വിജയ് യേശുദാസാണ് തുടങ്ങിവെച്ചത്. പിന്നാലെ സിതാരയും നരേഷ് അയ്യരും ശരണ്യ ശ്രീനിവാസും ശ്രേയയും. ഇതിനിടയിലേക്ക് കീബോർഡ് മാന്ത്രികൻ സ്റ്റീഫൻ ദേവസിയുടെ മാസ് എൻട്രിയും കൂടിയായതോടെ സദസ്സിന്റെ പിടിവിട്ടു. ഹോൾ Dulquer Salmaan ഇടയ്ക്കിടെയായി വേദിയിലെത്തി. പല പാട്ടുകൾക്കുമൊപ്പം ഡി ക്യു നൃത്തം വെച്ചതോടെ ആവേശം പാരമ്യത്തിൽ. ഇന്തോ ഖത്തർ സാംസ്കാരിക സമന്വയത്തിന്റെ വിളംബരമായി അറബി കലാകാരന്മാർ അവതരിപ്പിച്ച ദബ്കയെ സദസ്സ് കയ്യടികളോടെയാണ് ഏറ്റെടുത്തത്. MediaOne deputy C E O M Sajid, Safari group of companies director Shaheen Bakkar, Aseem technology C E O Shafeeq Kabeer, one F M C E O Naveed Abdulla, Qatar ആഭ്യന്തര മന്ത്രാലയം public relation officer lieutenant Fahad Ali Nuaimi, K C Abdul Latheef, Rahim Omassery, MediaOne marketing വിഭാഗം തലവൻ സി മാത്യു, ഷബീർ ബക്കർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഇടുക്കി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഖത്തറിൽ ഇങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടായിട്ടില്ല. ഖത്തറിൽ ഫസ്റ്റ് ആണ്, നല്ല ആവേശമായിരുന്നു.
സൂപ്പർ പരിപാടിയായിട്ടുണ്ട്, നല്ല അടിപൊളി.
ആസ്വദിച്ചു, നന്നായി, നല്ല ഷോ.
ദോഹ ഇന്നേ വരെ സാക്ഷ്യം വഹിച്ചിട്ടില്ലാത്ത അതിഗംഭീര സംഗീത നിശയ്ക്ക് സാക്ഷിയായാണ് ഖത്തറിലെ പ്രവാസലോകം മടങ്ങുന്നത്. MediaOne Pravasolsavam അരങ്ങേറിയ ലുസൈൽ സ്പോർട്സ് അറീനയിൽ നിന്നും ക്യാമറമാൻ അഷ്റഫ് ഓമശ്ശേരിക്കൊപ്പം P C Saifuddin, MediaOne.